Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ആക്ച്വലി ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ഇതുവരെ അറിഞ്ഞുകൂടാത്തവരാണെങ്കിൽ ഇത് ഡീറ്റെയിൽ ആയിട്ട് കേൾക്കുക, നിങ്ങളൊരു മെയിൻ പ്രശ്നം തീർന്നു കിട്ടും guys. So guys, let's get skin പ്രശ്നമാണ് ഞാൻ ഉദ്ദേശിച്ചത്. So guys, let's get in the video. ഞാൻ ആദ്യമേ പറയാം ഒരു കാര്യം എനിക്ക് കറക്റ്റ് ആണ്. നമ്മൾ ലാസ്റ്റ് രണ്ട് മൂന്ന് വീഡിയോസ് മുന്നേ ഞാൻ ഡാർക്ക് സ്പോട്ട്സ് മാറുന്ന ഒരു ക്രീമിനെ കുറിച്ച്, ഒരു കോജി ഗ്ലോ എന്ന് പറഞ്ഞ ക്രീമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹോൾ ഫേസ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, കാരണം നിങ്ങളെ സ്കിൻ ബാരിയർ ഡാമേജ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ആ സമയത്ത് ഒരു ഇതുണ്ടായിരുന്നു, എന്താണ് സ്കിൻ ബാരിയർ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നു. സോ ഓഫ് കോഴ്സ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കിൻ ബാരിയറിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ പറയാനുള്ളൊരു കാര്യം വെച്ചാൽ, അത് വേറൊരു സംഭവം വെച്ചാൽ, ഞാൻ ഓൾറെഡി എനിക്കൊരു 8 മാസം മുന്നേ ട്രെറ്റിനോയിൻ അല്ലെങ്കിൽ ട്രെറ്റിൻ നിങ്ങൾക്കറിയാം, റെറ്റിനോയിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഞാൻ ഹോൾ ഫേസ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളത് ശ്രദ്ധിക്കുകയാണെങ്കിൽ അറിയാം, ആ വീഡിയോയിൽ ഞാൻ സാൻഡ്വിച്ച് മോഡലാണ് എന്താ പറയുക ആ റെറ്റിനോൾ അല്ലെങ്കിൽ ആ ട്രെറ്റിൻ സ്കിന്നിലോട്ട് കൊടുത്തത്. അതായത് ആദ്യം മോയ്സ്ചറൈസർ കൊടുത്തു, അതിനുശേഷം a pea size of amount എടുത്തിട്ട് ഫേസിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്തു. എഗെയിൻ ഞാൻ മോയ്സ്ചറൈസർ ഇട്ടു. അത് സ്കിൻ ബാരിയർ ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അത് ഡയറക്റ്റ് അപ്ലൈ ആണെന്നുണ്ടെങ്കിൽ, മോയ്സ്ചറൈസർ ഒന്നും യൂസ് ചെയ്യുക ഡയറക്റ്റ് അപ്ലൈ ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങളുടെ സ്കിൻ ബാരിയർ ഡാമേജ് ആവും. അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ ട്രെറ്റിൻ എന്ന് പറഞ്ഞ ക്രീം ഹോൾ ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം റിങ്കിൾസും ഫൈൻ ലൈൻസും മാറും, കൊളാജൻ പ്രൊഡക്ഷനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു സാധനം അടിപൊളിയായിട്ടുള്ള സാധനം ആയതുകൊണ്ടാണ് അതിനത്രയും പോപ്പുലാരിറ്റി. ഓക്കെ ഗൈസ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, കണ്ണിമുടി കുത്തുന്നു, സ്കിൻ ബാരിയേഴ്സിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ആദ്യം എന്താണ് സ്കിൻ ബാരിയർ എന്ന് പറഞ്ഞുതരാം. ഇപ്പൊ സ്കിൻ ബാരിയർ എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുള്ള സിമ്പിളായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ഒരു മതില് അല്ലെന്നുണ്ടെങ്കിൽ ഒരു കോമ്പൗണ്ട് വാൾ, ഒരു ബിൽഡിങ്ങിന്റെ ഒരു കോമ്പൗണ്ട് വാളാണെന്ന് പറയാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു മതിലാണെന്ന് പറയാം. അതാണ് സ്കിൻ ബാരിയർ. നമ്മുടെ സ്കിന്നിനൊരു മതില് അല്ലെങ്കിൽ പുറത്തൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു മതിലോ കോമ്പൗണ്ട് വാളോ എന്ത് വേണോ അതിനെ പറയാം. അങ്ങനെ ഒരു സംഭവമാണ് സ്കിൻ ബാരിയർ എന്ന് പെട്ടെന്ന് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മുടെ സ്കിന്നിന് ഒരുപാട് ലൈക്ക് എന്താ പറയുക ലൈക്ക് ലെയേഴ്സ് ഉണ്ട്. Outer most layer, middle and inner most layer ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഔട്ടർ മോസ്റ്റ് ലെയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഡ് സെൽസും ലിവിങ് സെൽസും ആണ് ഔട്ടർ മോസ്റ്റ് ലെയറിലുള്ളത്, പുറമേ ഉള്ളതിൽ. ആൻഡ് മിഡിൽ പോർഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൊളാജിൻ ആണ് ഉള്ളത്. കൊളാജിൻ നിങ്ങൾ നമുക്ക് കൊളാജിൻ നമുക്ക് ഏജ് കഴിയുമ്പോൾ കൊളാജിൻ പ്രൊഡക്ഷൻ കുറയും. അപ്പം നമ്മൾ അത് സപ്ലിമെൻറ്റ്സിൻ്റെ കൂടെയും നമ്മുടെ ലൈക്ക് ഫുഡിൻ്റെ കൂടെയൊക്കെ നമ്മൾ കൂട്ടി കൂട്ടി കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് റിങ്കിൾസും ഫൈൻ ലൈൻസും ഒന്നും വരാതെ നമ്മുടെ സ്കിൻ എപ്പോഴും എന്താ പറയുക ലൈക്ക് നല്ല യങ് ലുക്കിംഗ് ആയിട്ടുള്ള സ്കിന്ന് വരുന്നത്. അതായത് ഓൾസോ ഈ കൊളാജിൻ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ സ്കിന്നിന് വോളിയം തോന്നിക്കുന്നത്. ഓക്കെ, ആ ഒരു വോളിയം തോന്നിക്കുന്നത്. ആൻഡ് ഇന്നർമോസ്റ്റ് ലെയർ നോക്കുകയാണെങ്കിൽ ഇന്നർ ലെയറിൽ ഫാറ്റി ആസിഡ്സ് അല്ലെങ്കിൽ ഫാറ്റ് ഒക്കെയാണ് വരുന്നത്. അപ്പം ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമ്മൾ ഈ പുറമേ ഉള്ള ഡെഡ് സെൽസ് അല്ലെന്നുണ്ടെങ്കിൽ ലിവിങ് സെൽസ് ഔട്ടർ മോസ്റ്റ് layer. ഇപ്പം നമ്മൾ എന്താ പറയുക, ഇതിനൊക്കെ ഡാമേജ് വരുമ്പോൾ, ഈ പുറമേ ഉള്ള ലെയറിന് ഡാമേജ് വരുമ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾക്കറിയാം നമ്മുടെ മിഡിൽ ലെയർ, നമ്മുടെ ഇന്നർ മോസ്റ്റ് ലെയറൊക്കെ ഡാമേജ് കാണാം. പുറമേ ഉള്ള ലെയറാണ് എല്ലാത്തിനും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ പ്രൊട്ടക്ഷൻ കിട്ടാതെ നമ്മുടെ ഇന്നറായിട്ടുള്ള ഇന്നർ ടിഷ്യൂസൊക്കെ തൊലഞ്ഞു പോവുകയും നമുക്ക് പിന്നെ ഭാവിയിൽ ഒരുപാട്, ഭാവിയിലെന്നല്ല ഡാമേജ് ആയി തുടങ്ങുമ്പോഴേ നമുക്ക് സിംറ്റംസ് കിട്ടും. അപ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് എന്താ പറയുക സ്കിൻ ഇഷ്യൂസ് വരികയും ചെയ്യുന്നു. സോ ഇതാണ് ഒരു സ്കിൻ ബാരിയർ എന്ന് പറയുന്നത്. ഇത് എങ്ങനെ സ്കിൻ ബാരിയർ നശിക്കുന്നു എന്നുള്ളതൂടെ പറഞ്ഞുതരാം. ഒന്ന് ഡ്രൈനെസ്. അതായത് ഇപ്പം നിങ്ങളെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആണ്. ഭയങ്കര ഡ്രൈ എന്ന് വെച്ചാൽ ചുമ്മാ ഡ്രൈ ആവുക, കാര്യകാരണങ്ങളൊന്നും ഇല്ലാതെ, എന്താ കഴിച്ച് കാര്യകാരണങ്ങളില്ലാതെ ഡ്രൈ ആയിക്കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ ബാരിയർ ഡാമേജ് ആവും. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ വെതർ, അതായത് ക്ലൈമറ്റ്. ഇപ്പം നിങ്ങൾ ഇപ്പം നമ്മുടെ അറിയാം, നമ്മുടെ ഇവിടത്തെ എന്ന് പറയുന്നത് അത്ര ഭയങ്കര എന്താ പറയുക ഭയങ്കര തണുപ്പോ ഭയങ്കര ചൂടോ അങ്ങനെയല്ല. നമ്മളൊരു മോഡറേറ്റ് ആ ഒരു ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ നമ്മൾ ജീവിച്ചു പോണ ആൾക്കാരാണ്. അല്ല ഇപ്പം നിങ്ങൾ കാശ്മീരോ അങ്ങനത്തെ കുറച്ച് ഹൈ റേഞ്ച് നല്ല തണുപ്പുള്ള സ്ഥലത്തോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസ് ഡ്രൈ ആയിട്ട് നിങ്ങൾക്ക് കണ്ണുകടിയാ, നിങ്ങൾ എന്തുണ്ടാവും, നിങ്ങൾക്ക് സ്കിൻ ബാരിയറിന് ഡാമേജ് ഉണ്ടാവും. പിന്നെ ഇപ്പം ഒരുപാട് പേര് ചൂട് വെള്ളത്തിൽ കുളിക്കുന്നുണ്ട്. എനിക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു 1-2 മണിക്കൂറൊക്കെ നിന്ന് കുളിക്കാൻ ഞാൻ റെഡിയാണ്. തണുത്ത വെള്ളത്തിലാണെങ്കിൽ ഞാനൊരു ഈ 10-20 മിനിറ്റ് കൊണ്ട് കുളിച്ചിറങ്ങും. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ചൂടുവെള്ളത്തിൽ ഞാനിങ്ങനെ കോരി ഒഴിച്ച് കോരി ഭയങ്കര ഇഷ്ടമാണ്. സോ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോഴും നമ്മുടെ സ്കിൻ ബാരിയർ നഷ്ടപ്പെടും. അപ്പം ചൂടുവെള്ളത്തിലുള്ള ആക്രാന്തപ്പെട്ടുള്ള കുളി നിർത്തുക. ചിലർ ചൂടുവെള്ളത്തിൽ മുഖം കഴുകുന്നവരുണ്ട്. ചിലർക്ക് പിമ്പിൾസൊക്കെ വരുമ്പോഴത്തേക്ക് പണ്ട് എനിക്കിപ്പോഴും പണ്ട് പിമ്പിൾസൊക്കെ വരുമ്പോഴത്തേക്ക് ഈ ഡോക്ടർ അല്ല ആരൊക്കെ പറഞ്ഞു കൊടുക്കും ചൂടുവെള്ളത്തിൽ മുഖം കഴുകായിരുന്നു, ഇളം ചൂടുവെള്ളത്തിൽ. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. സോ ചൂടുവെള്ളം മസ്റ്റായിട്ടും അവോയ്ഡ് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഓവർ എക്സ്ഫോളിയേഷൻ, അതായത് നമ്മൾ ഓവറായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് പല ടൈപ്പ് ഓഫ്, അതായത് പല ടൈപ്പ് ഓഫ് സ്ക്രബ് അല്ലെങ്കിൽ ഇപ്പം പല എക്സ്ഫോളിയൻസ്, അങ്ങനെ പല ടൈപ്പ് ഓഫ് സാധനങ്ങൾ ഉപയോഗിക്കും. നിങ്ങൾ എക്സ്ഫോളിയേറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഡെഡ് സെൽസിൻ്റെ കൂടെ ഡെഡ് സെൽസ് റിമൂവ് ചെയ്യണം നമ്മൾ എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന, അതിൻ്റെ കൂടെ നമ്മുടെ ലിവിങ് സെൽസും പോകും. ഡെഡ് സെൽസും ലിവിങ് സെൽസും കൂടെ പോയിട്ട് നമ്മുടെ എന്താ പറയുക സ്കിൻ ബാരിയർ പോയി. അപ്പം നമ്മുടെ അകത്തോട്ടുള്ള സെൽസിന് എന്ത് ചെയ്യും, നന്നായിട്ട് അത് ബാധിക്കും. നെക്സ്റ്റ് വെച്ചാൽ ഭയങ്കരമായിട്ട് ആക്റ്റീവ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ഇപ്പം നിങ്ങൾ തുടക്കക്കാരാണ്, മീൻസ് എന്താ പറയുക, നിങ്ങൾ സ്കിൻ കെയറിൻ്റെ തുടക്കമാണ്, നിങ്ങൾ ആ ചാടി കയറി നമുക്ക് 10% ഞാൻ മുമ്പ് പല പല വീഡിയോസ് പറഞ്ഞിട്ടുള്ളതാണ്, ചാടി കയറി 10% നയാസിനമൈഡ് സിറം യൂസ് ചെയ്യാം. ഒരിക്കലും യൂസ് ചെയ്യാൻ നിൽക്കരുത് 10% ഒന്നും ഒരു ആക്റ്റീവ്സും ആദ്യമേ ചാടി കയറി 10%, 20%, 25% വൈറ്റമിൻസ്. ആൾക്കാർ ചോദിക്കുന്നത് ഇതൊക്കെ ഇട്ടാ ഊഫ് അങ്ങനെ ഒരിക്കലും അല്ല. നമ്മുടെ സ്കിൻ ബാരിയർ അവിടെ ഡാമേജ് ആണ് ചെയ്യുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തുടക്കക്കാരാണെങ്കിൽ എപ്പോഴും ഒരു 1 0.5 2% ഇതിനകത്ത് നിൽക്കണം. നിങ്ങളുടെ സിറം എടുക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു കോൺസെൻട്രേഷൻ അകത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വക സ്കിൻ ബാരിയറിന് ഡാമേജ് ഉണ്ടാകാൻ പോലില്ല. പിന്നെ ആക്നെ മെഡിക്കേഷൻസ്, ഞാൻ മുമ്പ് പറഞ്ഞ ആക്നെ മെഡിക്കേഷൻ എന്ന് വെച്ചാൽ ബെൻസോയിൽ പെറോക്സൈഡ്, അഡാഫിലിന്, പിന്നെ എന്താ പറയുക ട്രെറ്റിന്, അങ്ങനെ പല ഗ്ലൈക്കോലിക് ആസിഡ്, സാലിസിലിക് ആസിഡ്, ഈ ടൈപ്പ് ഓഫ് സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഡോക്ടർ പറഞ്ഞുതരും. അതായത് നിങ്ങൾ കുരുവുള്ള ഭാഗത്ത് ജസ്റ്റ് തൊട്ട് വയ്ക്കുക, എന്നിട്ട് വാഷ് ചെയ്ത് കളയുക 10 മിനിറ്റ്, അല്ലെങ്കിൽ കുരുവുള്ള ഭാഗത്ത് മാത്രം വയ്ക്കുക, ഓവർനൈറ്റ് വയ്ക്കുക, രാവിലെ എണീറ്റ് കഴുകിക്കളയുക. ഇതായിരിക്കും ഡോക്ടർ പറയണം. നമ്മൾ വെച്ചാൽ നമ്മളെ കുരു പോവും. ഹായ്, കുരു പോവുക മാത്രമല്ല, നമ്മുടെ ആ ഒരു ഏരിയ ഒരു കുറച്ചൊരു ബ്രൈറ്റ്നസ് വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, രാവിലെ മുതൽ മോയ്സ്ചറൈസർ കണക്ക് രാവിലെ ഉച്ചയ്ക്ക് രാത്രിയൊക്കെ ഇത് തേച്ചുകൊണ്ടിരിക്കും. സോ സ്കിൻ ബാരിയർ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പോവും. ഓക്കെ ഗൈസ്, ഇനി നിങ്ങളുടെ സ്കിൻ ബാരിയർ ഡാമേജ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സിംറ്റംസ് ഞാൻ പറഞ്ഞുതരാം. എന്തൊക്കെയാണ് സിംറ്റംസ് എന്നുള്ളത്. ഒന്നാമത്തെ സിംറ്റം എന്ന് പറയുന്നത് നിങ്ങളുടെ സ്കിൻ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. അതായത് നിങ്ങൾക്ക് വെയിലത്തിറങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് വൈറ്റനിങ് ക്രീംസ് യൂസ് ചെയ്യരുത്, യൂസ് ചെയ്യരുത്, യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് എക്സ്ഫോളിയേറ്റ് ചെയ്ത് കളയാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാൻ, വെളിയിറങ്ങാൻ വേണ്ടിയിട്ട് പറ്റൂല. പുറത്തിറങ്ങുമ്പോൾ ഭയങ്കര സെൻസിറ്റീവ് ആയിരിക്കും. നമുക്ക് ഇൻ കേസ് ഒരു എന്താ പറയുക, ഒരു മോയ്സ്ചറൈസർ പോയിട്ട് ഒരു സൺസ്ക്രീൻ ഇടാൻ പോലും പറ്റാത്ത രീതിക്ക് ഒരു ബേണിങ് സെൻസേഷൻ, ഒരു നീറ്റലും പുകച്ചലും ഒക്കെ നമ്മുടെ സ്കിന്നിനുണ്ടാകും. പിന്നെ റെഡ്നെസ്, മുഖം മുഴുവൻ ചുമന്ന് ആ നമ്മുടെ സ്കിൻ ബാരിയർ നഷ്ടപ്പെട്ട ഭാഗം നല്ല ചുമന്നൊരുമാതിരി ചേനത്തണ്ടം വെട്ടിയണക്കോ അങ്ങനെയൊക്കെ അറിയാൻ. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ ലിംസ്, അതായത് ചില വെസൽസ്, ചില ഞരമ്പുകൾ, ലിംഫറ്റിക് വെസൽസ് നല്ലപോലെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതൊന്ന്. പിന്നെ ഭയങ്കര ഫ്ലേക്കി ആയിരിക്കും, അതായത് ഡ്രൈ ആയിട്ട് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പിന്നെ പീലായി വരും നമ്മളെ തൊലി. പിന്നെ കാര്യകാരണങ്ങളില്ലാതെ ബ്രേക്ക്ഔട്ട്സ്, അതായത് ഇപ്പം നമ്മളിപ്പം പിമ്പിൾസ് വരുമ്പം ഒന്ന് നമുക്കൊരു ടീനേജ് വരുമ്പോൾ നമുക്ക് ഹോർമോണൽ ഇഷ്യൂസ് ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്കുണ്ടാവുക വെച്ചാൽ നമുക്ക് പിമ്പിൾസ് ഒരാളാണ് ഹോർമോണൽ ഇഷ്യൂ, നമ്മുടെ ഗട്ടിൻ്റെ പ്രോബ്ലംസ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡയറ്റ്, അതൊരു മെയിൻ ഇഷ്യൂ ആണ്. പിന്നെ നമുക്ക് പാല്, മധുരം, ഇതിൻ്റെയൊക്കെ ഇതുകൊണ്ട് നമുക്ക് ആക്നെ വരാം. അങ്ങനെ ഇങ്ങനെ ഈ പിന്നെ PCOD, PCOS ഒക്കെ കാരണം നമുക്ക് ആക്നെ വരാം, ഹോർമോൺ ഇംബാലൻസ് കൊണ്ടൊക്കെ. ബട്ട് ഇത് എല്ലാം ക്ലിയർ ആണ്, ഇതെല്ലാം ക്ലിയർ ആണ്. പക്ഷേ കുരുവോട് കുരു, എന്ത് ചെയ്താലും കുരു, കുനിഞ്ഞാ കുരു, തിരിഞ്ഞാ കുരു, ഇരുന്നാ കുരു, അങ്ങനെ നിന്നാ കുരു, ഇങ്ങനെ നിന്നാ കുരു, മുഖത്ത് കുഞ്ഞു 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 വെക്ക കുരു കണക്ക് പരി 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 ആ കുരു, വലിയ കുരു, വലിയ വലിയ ഇൻഫ്ലമേഷൻസ്, ഇതിൻ്റെ എല്ലാത്തിൻ്റെ റീസൺ നമ്മുടെ സ്കിൻ ബാരിയർ പോണതാണ്. സോ അപ്പോൾ ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ബ്രേക്ക് ഔട്ട്സ്, സെൻസേഷൻ, എന്താ പറയുക, ബേണിങ് സെൻസേഷൻ ഒക്കെ നമ്മുടെ സ്കിന്നിനുണ്ടാവും. സോ ഇതാണ് സിംറ്റം എന്ന് പറയണത്. നമ്മുടെ സ്കിൻ ബാരിയർ നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന സിംറ്റംസ് ഇതൊക്കെയാണ്. വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ നിങ്ങൾ മനസ്സിലായി, അയ്യോ എക്സ്ഫോളിയേറ്റേഴ്സ് യൂസ് ചെയ്യാൻ പാടില്ല, അയ്യോ ഇനി എന്ത് ചെയ്യും, നമ്മൾ എക്സ്ഫോളിയേറ്റ് നമ്മുടെ ഡെഡ് സെൽസ് എങ്ങനെ മാറ്റും എന്നൊക്കെ നിങ്ങൾക്ക് ഡൗട്ടാണ്. സോ ഗൈസ്, അതിനൊരു ഐഡിയ ആണ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണത്. നിങ്ങൾക്ക് സ്ക്രബുകൾ ചെയ്യാതെ, ഫിസിക്കൽ സ്ക്രബ് ചെയ്യാതെ, അതായത് സ്കിൻ ബാരിയർ ഡാമേജ് ആയ ആൾക്കാരെ കാര്യമാണ് പറയണം, ഫിസിക്കൽ സ്ക്രബ് ചെയ്യാതെ നിങ്ങളല്ലാതെ കെമിക്കലായിട്ടുള്ള മൈൽഡ് കെമിക്കൽ പീൽസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓയിലി സ്കിന്നുകാർക്ക്, നല്ല ഓയിലി സ്കിന്നാണ്, നിങ്ങൾ മാസത്തിൽ 2 തവണ മാത്രം കെമിക്കൽ പീൽ ചെയ്യുക. ഇല്ല ഇനി ഡ്രൈ സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ മാസത്തിൽ 1 തവണ. ഓക്കെ, ഇനി സെൻസിറ്റീവ് സ്കിന്നുകാരാണെന്ന് വിചാരിച്ചോ, സെൻസിറ്റീവ് സ്കിന്നുകാരാണെങ്കിൽ ആ ഏരിയയിലോട്ട് പോവേ ചെയ്യരുത്. കെമിക്കൽ പീലും വേണ്ട, ഒന്നും വേണ്ട, ഉള്ള സ്കിന്നിൻ്റെ സ്കിൻ ബാരിയറൊക്കെ പ്രൊട്ടക്ട് ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക. ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിൽക്കാൻ ചെയ്യരുത്. കെമിക്കൽ എക്സ്ഫോളിയൻസോ അങ്ങനെ ഒന്നും എന്താ പറയുക, ഈ ടൈപ്പ് ഈ ഒരു ഷെഡ്യൂളിനനുസരിച്ച് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, അതായത് ഇപ്പോൾ ഓൾറെഡി ഡാമേജ് ആയി, ഇനി എങ്ങനെ ഇത് റിപ്പയർ ചെയ്യാം എന്നുള്ളത് നോക്കാം. അതായത് നിങ്ങളുടെ സ്കിൻ കെയർ റുട്ടീനിൽ face wash, serum, toner, moisturiser, sunscreen ഈ ഒരു ഇൻക്ലൂഡിങ് ഈ സാധനത്തിന് സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ സെറാമൈഡ് അടങ്ങിയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സോ ഒക്കെ ഉള്ള സാധനങ്ങൾ യൂസ് ചെയ്യുക. ഇപ്പം എക്സാമ്പിൾ നിങ്ങൾ യൂസ് ചെയ്യാനുള്ള സാധനങ്ങൾ എന്ന് വെച്ചാൽ സെറാമൈഡ് മസ്റ്റായിട്ടും ഉണ്ടാവണം, hyaluronic acid, green tea, allantoin, panthenol, asiatica, പിന്നെ നമ്മുടെ നയാസിനമൈഡ്, ഇതെല്ലാം വേണം. ഈ സെൻട്രൽ അസിയാറ്റിക്ക എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കിട്ടുന്ന കുടങ്ങലാണ്. അപ്പൊ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ സ്കിന്നിനെ സൂത്തം ചെയ്യും, നമ്മുടെ സ്കിൻ ബാരിയർ കുറച്ചുകൂടെ സ്ട്രെങ്ത് ആക്കുന്ന സാധനം. അതുകൊണ്ടാണ് പണ്ടുള്ളൊരു കുരു വരുമ്പോഴത്തേക്ക് ഇത് അരച്ചിട്ടാൽ മതി എന്ന് പറയുന്നത്. സോ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്കിൻ കെയറിൽ ഇൻക്ലൂഡ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് സ്കിൻ കെയർ ചെയ്യാന്ന് പറഞ്ഞുതരാം. അപ്പം ആദ്യം ഫേസ് വാഷ് ചെയ്യുക. ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മസ്റ്റായിട്ടും ക്രീമി ആയിട്ടുള്ള ഫേസ് വാഷ്, ഒരിക്കലും ഫോമിങ് പതച്ചു പൊങ്ങുന്ന ഫേസ് വാഷുകൾ യൂസ് ചെയ്യാൻ നിൽക്കരുത്. പതച്ചു പൊങ്ങുന്ന ഫേസ് വാഷുകൾ കൊള്ളൂലെന്നല്ല, യൂസ് ചെയ്യാം. സ്കിൻ ബാരിയറിന് ഒരു പ്രശ്നവും ഇല്ലാത്ത ആൾക്കാർക്ക് ഫോമിങ് ഫേസ് വാഷ് യൂസ് ചെയ്യാൻ, എൻ്റെ അനിയത്തി ഞാനൊക്കെ ഫോമിങ് ഫേസ് വാഷ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. ഓക്കെ, അപ്പോൾ സ്കിൻ ബാരിയർ അല്ല, ഇപ്പോൾ സ്കിൻ ബാരിയർ നശിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരിക്കലും ഫോമിങ് ഫേസ് വാഷ് യൂസ് ചെയ്യാൻ നിൽക്കരുത്. എന്ത് ചെയ്യുക, ക്രീമി ആയിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നിങ്ങൾക്ക് ടോണർ കാണും, എസൻസ് കാണും, മോയ്സ്ചറൈസർ കാണും, പല പല സിറംസ് കാണും, ഒക്കെ കാണും. ഇപ്പൊ ടോണറോ വാട്ടർ it is നിങ്ങൾക്കുണ്ടെങ്കിൽ അതിൽ സെറാമൈഡ് അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പല ഇൻഗ്രീഡിയൻസും ഉള്ള സാധനങ്ങൾ നിങ്ങളെ സ്കിൻ ടോണിൽ എന്ത് ചെയ്യാൻ നോക്കുക, ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നൊരു സാധനമാണ് നമ്മുടെ എസൻസ് അല്ലെങ്കിൽ എന്താ പറയുക മോയ്സ്ചറൈസറൊക്കെ സിറം എന്നൊക്കെ പറയുന്നത്. ഇപ്പം ഞാനൊരു സ്കിൻ എന്താ പറയുക ഡാമേജ് ആയിട്ടുള്ള ഒരാൾക്ക് കണ്ണടച്ച് വാങ്ങാൻ പറ്റുള്ള ഒന്നാണ് കോസാറക്സിന്റെ സ്റ്റെയിൽ മ്യൂസിക്. കാരണം അതിനകത്ത് സ്കിൻ ബാരിയർ റിപ്പയർ ചെയ്യും, നമ്മുടെ ഡാമേജ്ഡ് സ്കിന്നിനെ റിപ്പയർ ചെയ്യാനുള്ള എന്തുണ്ട്, because അത് ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ്, സ്കിന്നിന് അടിപൊളിയായിട്ടുള്ള സാധനമാണ്. സോ അത് മസ്റ്റായിട്ട് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് 3 മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര തിക്കുണ്ടതിയായിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് എടുക്കുക. നല്ല തിക്കായിരിക്കണം, സ്കിന്നിന് നല്ല പ്രൊട്ടക്ഷനും കിട്ടണം, സ്കിന്നിന് ഒരുപാട് ഹൈഡ്രേഷനും കിട്ടണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് മസ്റ്റായിട്ടും എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അതാണ് ചെയ്യുന്നത് മോയ്സ്ചറൈസേഴ്സ്. പിന്നെ ഇപ്പം നിങ്ങൾ പല ടൈപ്പ് ഓഫ് സ്കിന്നായിരിക്കും, ഓയിലി, ഡ്രൈ. അപ്പം ഓയിലി ആകുമ്പോഴത്തേക്ക് വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഹയർലോണിക് ആസിഡ് വരുന്ന സൺസ്ക്രീൻ എടുക്കുക. ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ക്രീം ബേസ്ഡ് ആയിട്ടുള്ള ഹയർലോണിക് ആസിഡോ സെറാമൈഡോ ഗ്രീൻ ടീ എന്ത് വേണോ എടുക്കുക, സിക്ക എടുക്കുക, അതൊക്കെ എടുക്കുക. അങ്ങനെയാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്ന സൺസ്ക്രീൻ. സൺസ്ക്രീൻ എപ്പോഴും കുറച്ച് ഫിസിക്കലായിട്ടുള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യുക. സിങ്ക് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സിങ്ക് വരുന്ന സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, സിങ്ക് ഹൈലോണിക് ആസിഡ് ഒക്കെ വരുന്ന സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ നിങ്ങളുടെ സ്കിൻ ഇറിറ്റേഷനും സ്കിൻ ഡാമേജും കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ ഓൾറെഡി നമ്മൾ പല പല സാധനങ്ങൾ യൂസ് ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളെ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ഇപ്പം അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കും നമ്മുടെ സ്കിൻ ബാരിയർ നഷ്ടപ്പെട്ടുള്ളതൊക്കെ. അപ്പം ഇത് ടൈം എടുക്കും. അതായത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ 3 ദിവസം കൊണ്ടോ ഇതെന്ത് ചെയ്യാൻ പോണില്ല, ശരിയാവാൻ വേണ്ടിയിട്ട് പോണില്ല. It's take time. ഈ ടൈമിൽ ഇപ്പം വേണം, ഇപ്പം നിങ്ങളെ കുരുവൊക്കെ ഒരുവിധം കുറഞ്ഞു വെച്ചാൽ 2-3 ദിവസത്തേക്ക് കുരുവൊക്കെ നല്ല കുറഞ്ഞു, ഉടനെ ഹായ് കുരുവൊക്കെ കുറഞ്ഞു, ഇനി നമുക്ക് കുറച്ച് സ്കിൻ ബ്രൈറ്റനിങ്ങിനായിട്ട് വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യാം എന്നും പറഞ്ഞ് നിൽക്കരുത്. ഉള്ള ഇത്രയും നാൾ 3-4-5 ദിവസം കൊണ്ടുവന്ന അല്ലെങ്കിൽ 1-2 ആഴ്ച കൊണ്ടുവന്നതെല്ലാം അവിടെ ഇട്ട് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. സോ ഒരു കണ്ടിന്യൂസ് ഒരു 5 to 6 months എങ്കിലും ഈ പറഞ്ഞ സാധനം ചെയ്യുക. നിങ്ങൾക്ക് ബ്രേക്ക് ഔട്ട്സ് ഒന്നും ഉണ്ടാവില്ല. അതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മാസത്തോ 2 മാസമൊക്കെ കൂടുമ്പോൾ ഒരു കെമിക്കൽ പീലൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പിഗ്മെൻറ്റേഷൻ ഒക്കെ മാറും. സോ ഗൈസ് ട്രസ്റ്റ് മീ, ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ ഇനി PCOS ഇല്ല, PCOD ഇല്ല, ഹോർമോണൽ ഇംബാലൻസ് അല്ല, ഗട്ടിൻ്റെ ഇഷ്യൂ അല്ല, ലാക്ടോസിൻ്റെ അലർജി അല്ല, ഒരു ഫുഡിൻ്റെ അലർജി അല്ല, ഒരു പ്രശ്നമല്ല നമ്മുടെ പിമ്പിൾസിൻ്റെ കാരണമെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമ്മുടെ സ്കിൻ ബാരിയറിൻ്റെ പ്രശ്നമാണ്. സോ സ്കിൻ ബാരിയർ ബെറ്റർ ആക്കാൻ നോക്കുക. നിങ്ങളുടെ സ്കിന്ന് പള പളാന്ന് തിളങ്ങും വിത്തിൻ ഒരു, കാരണം ഞാൻ പറഞ്ഞല്ലോ ഇത് ടൈം എടുക്കും, ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. പക്ഷേ ട്രസ്റ്റ് മീ ഗൈസ്, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വർക്കാവും. നിങ്ങളുടെ skin barrier super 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 ആയിട്ട് വയ്ക്കും. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.